കുറച്ച് നാൾ മുമ്പ് ഒരു സ്ത്രീ എൻ്റെ അടുത്ത് ഫോൺ ചെയ്തിട്ട് ചോദിച്ചു, സാറേ എൻ്റെ ഭർത്താവ് വേറൊരു സ്ത്രീയായിട്ട് ബന്ധമുണ്ട്, അപ്പോൾ സാർ എന്തെങ്കിലും ചെയ്തൊന്ന് മാറ്റി തന്നെ. അപ്പം നമ്മളുടെ അടുത്തൊരു ഇങ്ങനത്തെ ഒരാൾ എൻ്റെ അടുത്ത് വിളിച്ചാൽ നമുക്കൊരു രീതിയുണ്ട്. ഈ പറയുന്ന കാര്യങ്ങൾ എന്താണ് വാസ്തവം എന്ന് നമ്മളൊന്ന് പരിശോധിക്കും ആദ്യം. രണ്ടാമത് അതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് നമ്മൾ ചിന്തിക്കും. അപ്പോൾ നമ്മളത് ചിന്തിച്ച് കഴിയുമ്പോൾ നമുക്ക് ദേവി ചിലപ്പോൾ കാണിച്ചു തരും, അല്ലെങ്കിൽ ഇൻട്യൂഷനിൽ തെളിയും, അത്തരം കാര്യങ്ങൾ ഇന്നതാണ് ഇന്നതാണെന്നൊക്കെ നമുക്ക് കാണിച്ചൊക്കെ തരാറുണ്ട് ദേവി. അപ്പോൾ ഈ സ്ത്രീ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ജീവിത രീതി, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത്? സാറേ ഞാൻ ഭയങ്കര ഭക്തിമാർഗത്തിലാണ് സഞ്ചരിക്കുന്നത്. ഞാൻ കൃത്യമായിട്ട് സഹസ്രനാമം ജപിക്കും, എല്ലാ ദിവസവും ജപിക്കും, രാവിലെ ജപിക്കും, മറ്റേ വൈകുന്നേരം ജപിക്കും, പിന്നെ തിങ്കളാഴ്ച വ്രതം, ചൊവ്വാഴ്ച വ്രതം, അങ്ങനെ അങ്ങനെ ഓരോരോ വ്രതങ്ങൾ ഇതൊക്കെ അനുഷ്ഠിക്കും, പച്ചക്കറിയാണ് കഴിക്കുള്ളൂ. അപ്പോൾ ഇത് കേട്ടപ്പോൾ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി, എന്താണ് അവിടെ നടക്കുന്നതെന്നുള്ളത് അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാനതിന് മറുപടിയായിട്ട് ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ ഭർത്താവിന് വീട്ടിൽ നിന്ന് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ, ഇന്ന് ഭക്ഷണമില്ല എന്ന് പറഞ്ഞാൽ ഇയാളെന്ത് ചെയ്യും? അയാൾ വിശന്ന് നടക്കുമോ, അല്ലെങ്കിൽ ഹോട്ടലിൽ പോയി കഴിക്കും? അപ്പോൾ ഈ സ്ത്രീ ഒന്ന് സൈലൻ്റായി. അവർക്ക് കാര്യം മനസ്സിലായി ഞാൻ എന്താണ് ചോദിച്ചതെന്നുള്ളത്. പക്ഷെ എന്നാലും അവർ അത് ഉത്തരം പറഞ്ഞില്ല, അവർ സൈലൻ്റായിട്ടിരുന്നു. ഞാൻ പറഞ്ഞു, ഉത്തരം പറയൂ, എന്താണ്, ഹോട്ടലിൽ പോയി കഴിക്കൂലേ? അപ്പോൾ കഴിക്കും. ഇത്രയേ ഉള്ളൂ എൻ്റെ ഉത്തരം. ആ സ്ത്രീ അത് മനസ്സിലായി എന്നുണ്ടെങ്കിലും മനസ്സിലാവാത്ത രീതിയിൽ പിന്നെയും വീണ്ടും അയാളെ പറ്റിയുള്ള തർക്കങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പച്ചയായിട്ട് കാര്യത്തിലേക്ക് വന്നു. അപ്പോൾ മര്യാദക്ക് നമ്മൾ കൂടുതൽ അങ്ങോട്ട് ഈ ടോപ്പിക്ക് സംസാരിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് സിമ്പിളായിട്ട് ഞാൻ ഒരു ഉദാഹരണത്തിലൂടെ പറഞ്ഞു കൊടുത്തിട്ടും ആ സ്ത്രീ വീണ്ടും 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 ഭർത്താവിൻ്റെ കുറ്റങ്ങളും അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചാണ് എന്നൊക്കെ പറഞ്ഞിട്ടിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഞാൻ കാര്യത്തിലേക്ക് കടന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ സ്പിരിച്വൽ പാതയിൽ സഞ്ചരിക്കുമ്പോൾ ഈ ഭർത്താവ് സ്പിരിച്വലാണോ? അല്ലല്ല, അദ്ദേഹം ആർഭാടമായിട്ട് ജീവിക്കുന്ന ആൾ, അല്ലെങ്കിൽ നല്ല രീതിയിൽ സാധാരണക്കാരായ രീതിയിൽ കൂടി എല്ലാ മനുഷ്യൻ്റേതായ എല്ലാ ആഗ്രഹങ്ങളും വികാര വിചാരങ്ങളുള്ള മനുഷ്യൻ തന്നെയാണ് അദ്ദേഹം. ആ ഒരു നല്ല രീതിയിൽ ജീവിക്കുന്ന ആളാണ്, ഒരു കുഴപ്പമില്ലാത്തൊരു മനുഷ്യനാണ് അദ്ദേഹം. അപ്പോൾ നിങ്ങൾ സ്പിരിച്വലാണ്, നിങ്ങൾ സ്പിരിച്വലായിട്ട് നടക്കുന്നത് ഓക്കെ, നിങ്ങൾക്ക് നടക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ കല്യാണം കഴിച്ച സ്ഥിതിക്ക് ഭർത്താവിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ നിങ്ങൾ ബാധ്യസ്ഥയാണ്. അവിടെ നിങ്ങൾ തിങ്കളാഴ്ച ഇന്ന് വ്രതമാണ്, ഞാൻ വേറെ ഒരു കാര്യം ചെയ്യത്തില്ല, ഞാൻ ഈ വ്രതത്തിലേക്ക് കൂടി മാത്രമേ പോകത്തുള്ളൂ. അപ്പോൾ തിങ്കളാഴ്ച ഇന്ന് പോയി, അത് കഴിഞ്ഞിട്ട് അടുത്ത വ്രതം, പിന്നെ ശനിയാഴ്ച വ്രതം. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്താണ് പറയുക, ഈ ഭർത്താവും ഭാര്യയും തമ്മിൽ കാണുന്ന പരിപാടി ഇല്ല. അപ്പോൾ ഈ ഭർത്താവ് എന്ന് പറഞ്ഞ ആൾക്ക് ഈ കുടുംബജീവിതത്തിൽ വന്നേക്കണത് ഇതെല്ലാം ആഗ്രഹിച്ചുകൊണ്ടല്ലേ, അല്ലേ? അങ്ങനെയല്ലേ? നമ്മളൊക്കെ അങ്ങനെ തന്നെയല്ലേ? അതിനകത്ത് സെക്സ് എന്ന് പറഞ്ഞ സാധനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് വളരെ പ്രാധാന്യമുള്ള സാധനമാണ്. കുടുംബജീവിതത്തിൽ സെക്സിന് വളരെ പ്രാധാന്യമുണ്ട്. അത് നമ്മൾ പറയാതെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവിടെ സംഭവിക്കണത് എന്താണ്? ഇത് പൊതുവായിട്ടുള്ള ഒരു മെസ്സേജ് കൂടിയാണ്. ഞാൻ ഈ ഉദാഹരണം പറഞ്ഞത് ചുമ്മാതല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ സംഭവിക്കുന്ന കാര്യമാണ്. നമ്മൾ ആത്മീയപാതയിൽ സഞ്ചരിക്കുന്ന കുടുംബസ്ഥരായ ആളുകൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾക്ക് സന്യാസിയാവാനാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കരുത്, നിങ്ങൾ സന്യാസത്തിലേക്ക് നേരെ പോയിക്കൊള്ളണം. അപ്പോൾ പിന്നെ ഈ നിയമങ്ങൾ, നിങ്ങളുടെ പുസ്തകങ്ങളിലൊക്കെ വായിച്ചേക്കണ നിയമങ്ങൾ നിങ്ങൾക്ക് പാലിക്കാം, കൃത്യമായിട്ട് ബ്രഹ്മചര്യം പാലിക്കാം. പക്ഷേ വിവാഹം കഴിച്ചാൽ ബ്രഹ്മചര്യം ഇല്ല നിങ്ങൾക്ക്, ബ്രഹ്മചര്യയുടെ ആവശ്യം, ആ പ്രസക്തി അവിടെ ഇല്ല. പക്ഷേ നിങ്ങൾക്ക് ആത്മീയപാതയിൽ സഞ്ചരിക്കാം, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് അവേക്കണിങ്ങും ആവാം, ഒരു കുഴപ്പമില്ല, അതിനൊന്നും ഒരു തടസ്സം പറ്റില്ല. കാരണം അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട് ഇവിടെ, അത് പ്രകൃതി ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് അതിനുള്ള മാർഗങ്ങൾ. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മളിതെല്ലാം വെടിഞ്ഞുകൊണ്ട് ആവരുത്. കാരണം നിങ്ങൾ കർമ്മം ഉണ്ടാക്കും. കാരണം ഒരു ഭർത്താവിൻ്റെ മനസ്സ് വിഷമിപ്പിച്ചിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ കാലത്ത് എഴുന്നേറ്റ് നിന്ന് ഈ പുസ്തകം വായിക്കുന്നു, ഭാഗവതം വായിക്കുന്നു, മറ്റത് വായിക്കുന്നു, മറിച്ചത് വായിക്കുന്നു. ഇതൊന്നും തെറ്റല്ല, നല്ലത് തന്നെയാണ്, ഞാൻ കുറ്റമായിട്ട് പറഞ്ഞതല്ല. പക്ഷേ അത് വേറൊരാൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ടോ എന്ന് കൂടി നിങ്ങൾ ആലോചിക്കണം. കുടുംബത്തിൽ വേറെ അംഗങ്ങളുണ്ട്, അവർക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ സ്വകാര്യമായിട്ട് നിങ്ങളുടെ സ്പേസിൽ നിങ്ങൾക്കത് ചെയ്യാനുള്ള അവകാശമുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ സിംഗിളായിട്ട് ജീവിക്കണം. ഫാമിലിയായിട്ട് ജീവിക്കുമ്പോൾ മറ്റുള്ളവരെയും കൂടിയും ഒരു രീതികൾ നിങ്ങൾ മാനിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അവരുടെ കാര്യങ്ങൾ ഡ്യൂട്ടി, നിങ്ങളുടെ ഡ്യൂട്ടി നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. എന്നിട്ട് ബാക്കി സമയങ്ങളിൽ നിങ്ങളുടേതായ ലോകത്തിൽ ഫ്രീ ബേർഡായിട്ട് നിങ്ങൾ ജീവിച്ചോ. ഞാനങ്ങനെ കേട്ടോ, ഞാനങ്ങനെ ജീവിക്കുന്ന ഒരാളാണ്, ഫ്രീ ബേർഡായിട്ട് ജീവിക്കുന്ന ആളാണ്. പക്ഷേ എൻ്റെ ഫാമിലിക്കുള്ള കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്നു, എൻ്റെ ഡ്യൂട്ടീസ് കൃത്യമായിട്ട് ചെയ്യുന്നു. അതിന് ശേഷമുള്ള സമയങ്ങളിൽ അത് എൻ്റെ സ്പേസാണ്, ആ സ്പേസ് ഞാൻ ഉപയോഗിക്കുന്നു. അവിടെ പിന്നെ അവർക്ക് കാര്യമില്ല, എൻ്റേതായിട്ടുള്ള ലോകത്തേക്ക് ഞാൻ പോകുന്നു. അപ്പോൾ രണ്ടും ബാലൻസ്ഡായി, ഈ സൈഡിൽ കുടുംബം, ആ സൈഡിൽ സ്പിരിച്വാലിറ്റി. ഇത് പല കുടുംബങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട് ഈ സ്പിരിച്വാലിറ്റിയിൽ സഞ്ചരിക്കുന്ന. അത് കൂടുതൽ സ്ത്രീകളെയാണ് ഞാൻ കണ്ടേക്കണത്, പുരുഷന്മാർ കുറവാണ്. പുരുഷന്മാരെ കണ്ടിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല, അത് ഞാൻ ഉദാഹരണം ഞാൻ പറയാം. പക്ഷേ സ്ത്രീകളാണ് കൂടുതലും. ഇങ്ങനെ അത് നമ്മൾ മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഒരു 80% സ്ത്രീകളാണ് ഇതേപോലത്തെ ഈ ഒരു രീതിയിൽ പോകുന്നവർ. അപ്പോൾ പിന്നെ അതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ, വിഷയങ്ങൾ, ഭർത്താവായിട്ടുള്ള ആർഗ്യുമെൻറ്റ്സ്, ഇതെല്ലാം അതിൻ്റെ പുറകെ വരും. അപ്പോൾ അങ്ങനെ ആർഗ്യുമെൻറ്റ് ചെയ്ത് വഴക്കടിക്കുന്നവൻ സ്പിരിച്വാലിറ്റിയിൽ സഞ്ചരിക്കുന്ന കറക്റ്റ് പാത ആണോ എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ ഒരിക്കലുമല്ല. കറക്റ്റ് ട്രാക്കിൽ സഞ്ചരിക്കുന്ന ആളുകൾ ഗ്രൗണ്ടഡ് ആയിരിക്കുക. ദേഷ്യം അല്ലെങ്കിൽ ദുഃഖം ഇതുപോലുള്ള വികാരങ്ങൾക്കൊന്നും നമുക്കിവിടെ സ്ഥാനമില്ല. ഹാപ്പിനെസ്, ലവ്, കെയറിങ്, ഇതാണ് നമ്മളുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ക്വാളിറ്റീസ്. അതായിരിക്കണം. ആ ഒരു ലെവലിലേക്ക് നമ്മൾ ഉയരണം. ദേഷ്യപ്പെടാതെ സഭ്യമായ രീതിയിൽ സംസാരിക്കുക, എല്ലാവരോടും ഒരേപോലെ കാണാൻ ശ്രമിക്കുക, എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുക. മറ്റുള്ളവൻ എത്ര ഇപ്പം നമ്മളെക്കാളും താഴെയുള്ള അല്ലെങ്കിൽ മുകളിലുള്ള എന്നുള്ള സാധനമില്ല, എല്ലാവരും ഈക്വൽ എന്നുള്ള മട്ടിൽ നമ്മളെല്ലാവരെയും അതേപോലെ കാണാൻ ശ്രമിച്ച് നമ്മളിൽ നിന്നുള്ള ഈ ലവ് എനർജി അവരിലേക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഡെവലപ്മെൻറ്റ് ഉണ്ടാവും. ഇത് ഒരുപാട് പേര് ഞാനിങ്ങനെ ഈ അടുത്ത് കണ്ടുമുട്ടി ഇതേപോലുള്ള. പിന്നെ കുറേ കാര്യങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ ഇപ്പോൾ സഹസ്രനാമം ചൊല്ലുന്നു, ഭഗവത്ഗീത ചൊല്ലുന്നു, അങ്ങനെയുള്ള ഒരുപാട് നോളജ് സമ്പാദിച്ചു കഴിയുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ഈഗോ എന്ന് പറയുന്ന സാധനം കയറി വരുന്നു. എൻ്റെ കയ്യിൽ ഒരുപാട് അറിവുകളുണ്ട്, ഞാൻ വലിയൊരു സംഭവമാണെന്നുള്ള സാധനം കയറി വരുന്നു. എന്നെ സംബന്ധിച്ചിട്ട് അങ്ങനെ സാധനം ഒരിക്കലും ഉണ്ടാവില്ല. കാരണം ഞാനൊന്നും പഠിച്ചിട്ടില്ല. പഠിക്കുമ്പോഴല്ലേ വരത്തുള്ളൂ. അപ്പോൾ അതിനിപ്പോൾ ഞാൻ ആലോചിക്കുമ്പോൾ എനിക്കതൊരു അനുഗ്രഹമായിട്ട് ആണ് തോന്നിയിട്ടുള്ളത്. കാരണം ഞാനൊന്നും പഠിക്കാത്തതുകൊണ്ട് എൻ്റെ ഉള്ളിൽ ഈഗോ ഒരിക്കലും വരത്തില്ല. അത് വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ എനിക്കൊരു ഇതുണ്ടായിരുന്നു, ഞാൻ ഈ ഇതൊന്നും പഠിച്ചിട്ടില്ലല്ലോ, സഹസ്രനാമമൊന്നും എനിക്ക് ചൊല്ലാനൊന്നും അറിയാൻ പാടില്ല, ഒരു മന്ത്രം പോലും മര്യാദയ്ക്ക് ചൊല്ലാൻ അറിയാൻ പാടില്ല. അപ്പോൾ അതൊരു പോരായ്മയല്ലേ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാനത് തിരിച്ചറിയുന്നു, അത് പോരായ്മയല്ല, അതൊരു ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ എടുക്കുന്നത്. കാരണം ഈഗോ എന്ന് പറഞ്ഞ സാധനം എൻ്റെ അടുത്തേക്ക് കൂടിയേ വന്നിട്ടില്ല. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആത്മീയപാതയിൽ സഞ്ചരിക്കുമ്പോൾ ഇതേപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എന്താണ്, ഭർത്താവോ കുട്ടികളോ ഒക്കെ ഉണ്ടെങ്കിൽ ഓരോരുത്തരുടെയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നിങ്ങളുടെ കൂടെ പാർട്ട്ണർ, ലൈഫ് പാർട്ട്ണർ, ഭർത്താവോ ഭാര്യ ആയിക്കോട്ടെ, അവർക്ക് വേണ്ടുന്നതായ കാര്യങ്ങൾ. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ് സെക്സ്. സെക്സ് നിങ്ങൾ ആവശ്യത്തിന് നിങ്ങൾ ചെയ്യുക തന്നെ വേണം. അല്ലാതെ ഇത് വെടിഞ്ഞുകൊണ്ട് നിങ്ങൾ ആത്മീയതയിലോട്ട് പോകാൻ നോക്കിയാൽ അത് വിപരീത ഫലം ഉണ്ടാക്കുള്ളൂ. അതിനകത്ത് നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പിന്നീട് ഭാവിയിൽ ഉണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർക്ക് ഉണ്ടാവാം. ആ പാർട്ട്ണറുടെ വിരോധം നിങ്ങൾ സമ്പാദിക്കുകയാണ് ചെയ്യുന്നതെന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിയണം. മാത്രമല്ല, അത് ഈ മറ്റുള്ള ബന്ധങ്ങളിലേക്ക്, വേറെ ആളുകളിലേക്ക്, അല്ലെങ്കിൽ ആ പാർട്ട്ണർ വേറെ ആളെ അന്വേഷിച്ച് പോകുന്ന അവസ്ഥയിലേക്കും എത്തുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാനുണ്ടാവും. അതൊന്നും തെറ്റോ കുറ്റമോ നമുക്ക് കാണാൻ പറ്റത്തില്ല. കാരണം ഇതുകൊണ്ടാണ്. ഇത് നേരത്തെ പറഞ്ഞ പോലെ വീട്ടിൽ നിന്ന് ഭക്ഷണം കിട്ടിയാൽ നമ്മൾ ഹോട്ടലിൽ പോയി കഴിക്കത്തില്ല. അത് തന്നെയാണ് ഞാൻ വീണ്ടും പറയുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ഈ ഒരു മെസ്സേജ് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം ഇത് മനസ്സിലാക്കി അതിൻ്റെ ഞാൻ എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ അങ്ങനെ അത്തരം ആൾക്കാരെ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളത് ആ ഒരു രീതിയിലേക്ക് ചേഞ്ച് ആവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം അത് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. ആത്മീയവാദക്കും നിങ്ങൾക്ക് ഉഷാറാവും, അതുപോലെ തന്നെ കുടുംബജീവിതത്തിനും ഉഷാറാക്കാൻ പറ്റും. രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.